നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് നമ്മുടെ കൺമുന്നിൽ വന്നിരിക്കുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും സ്ഥാനാർത്ഥികൾ ആരാകണമെന്ന സജീവ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് നഗരസഭയിലെ മുസ്ലിം ലീഗിൽ സാധ്യതാ പട്ടികയിൽ ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് ഞങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നത്. കാസർഗോഡ് നഗരസഭയിലെ ഒന്നാം വാർഡിൽ ചേരങ്കൈ വെസ്റ്റിൽ ഒറ്റ പേരിലാണ് ചുരുങ്ങിയിരിക്കുന്നത്. തസ്രീഫ എന്ന യുവതിയാണ് പേരുകൾ സജീവമായി പരിഗണിക്കപ്പെട്ടിരിക്കുന്നത്. മറ്റ് പേരുകളൊന്നും അവിടെയില്ല. കൃത്യമായി തസ്രീഫയുടെ പേരുകൾ മാത്രമാണ് അവിടെ ഉയർന്നു കേൾക്കുന്നത്. രണ്ടാം വാർഡിൽ ചേരങ്കൈ വെസ്റ്റ്, ചേരങ്കൈ വെസ്റ്റിൽ റഹ്മത്ത് ബഷീർ ബി എച്ച്, നസീമ അഷ്റഫ് എന്നിവരുടെ പേരുകളാണ് സജീവമായി ചർച്ചയിലുള്ളത്. വലിയ പോരാട്ടം തന്നെ കാഴ്ചവെക്കേണ്ടി വരുന്ന ഒരു വാർഡാണ് ചേരങ്കൈ ഈസ്റ്റ്. അതുകൊണ്ട് തന്നെ മികച്ച ഒരു സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കാനുള്ള ശ്രമത്തിലാണ് രണ്ടാം വാർഡായ ചേരങ്കൈ ഈസ്റ്റിൽ ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് അടുത്തത് മൂന്നാമത്തെ വാർഡാണ് അടുക്കത്ത് ബൈൽ വാർഡ്. അവിടെ ഒറ്റ പേരിൽ ചുരുങ്ങിയിരിക്കുകയാണ്. ഫിറോസ് എന്ന ഫിറോസിന്റെ പേരാണ് അവിടെ കേൾക്കുന്നത്. സജീവ മുസ്ലിം ലീഗ് പ്രവർത്തകനും കഴിഞ്ഞ അഞ്ചു വർഷമായി വാർഡിൽ നടത്തിയ പ്രവർത്തനങ്ങളുമൊക്കെയാണ് ഫിറോസിന്റെ ഒറ്റ പേരിൽ ചുരുങ്ങാൻ കാരണമായിരിക്കുന്നത്. നാലാം വാർഡ് താളിപ്പടുപ്പ്, അഞ്ചാം വാർഡ് കർന്തക്കാട്, ആറാം വാർഡ് ആനബാഗിലു, ഏഴാം വാർഡ് കോട്ടക്കണ്ണി എന്നീ വാർഡുകൾ ബി ജെ പിക്കാണ് സാധ്യത കൽപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഇതുവരെ ഓ മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്ന് ആരുടെയും പേരുകൾ ഇവിടെ ഉയർന്നു വന്നിട്ടില്ല. അതായത് യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് ആരുടെയും പേരുകൾ ഉയർന്നു വന്നിട്ടില്ല. അതുപോലെ തന്നെയാണ് നുള്ളിപ്പാടി നോർത്തും നുള്ളിപ്പാടിയും അണങ്കൂറുമൊക്കെ ആ രീതിയിൽ തന്നെയാണ്. അവിടെ പ്രത്യേകിച്ച് ആരുടെയും പേര് ഇതുവരെ ഉയർന്നു വന്നിട്ടില്ല. ആരായിരിക്കും മത്സരിക്കുക മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഞങ്ങൾക്ക് പറയാൻ സാധിക്കില്ല. കാരണം അത്തരമൊരു ചർച്ച പോലും ആ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പതിനൊന്നാം വാർഡ് വിദ്യാനഗർ നോർത്ത്, അത് കോൺഗ്രസ് കൈവശം വെച്ചിരിക്കുന്ന ഒരു വാർത്താണ്. കോൺഗ്രസ് എപ്പോഴും മത്സരിക്കാൻ സാധ്യതയുള്ള വാർത്താണ്. അർജുൻ താലങ്ങാടിയുടെ ഭാര്യ മത്സരിക്കാനുള്ള സാധ്യത അവിടെയുണ്ട്. അതുപോലെ തന്നെ പതിമൂന്ന് ബദിര വാർഡ്, ബദിര വാർഡിൽ ഹമീദ് ബദിര, ജലീൽ തുരുത്തി എന്നിവർ എന്നിവരുടെ പേരുകളാണ് കേൾക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഹമീദ് ബദിരയുടെ പേര് മാത്രമാണ് ഉയർന്നിരുന്നതെങ്കിലും തുടർന്ന് ജലീൽ തുരുത്തിയുടെ പേരും കൂടി അവിടെ ഉൾപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിലൊരാളായിരിക്കും അവിടെ മത്സരത്തിനുണ്ടാകുക. രണ്ടുപേരും പ്രമുഖരാണ്, രണ്ടുപേരും മുസ്ലിം ലീഗിന്റെ സജീവ പ്രവർത്തകരാണ്. ഇതിലൊരു മുൻതൂക്കം ഹമീദ് ബദിരക്കാർ, അതായത് നേരത്തെ മുനിസിപ്പലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച പരിചയം, കൗൺസിലറായ പരിചയം, അതുമായി ബന്ധപ്പെട്ട മേഖലയിൽ കൂടുതൽ അറിവുള്ള ഒരാളെന്ന നിലയിൽ ഹമീദ് ബദരക്കാണ് സാധ്യത കൂടുതൽ. അതല്ല ഒരു പുതുമുഖത്തിന് ഒരു പുതിയ പുതുമുഖത്തെ അവതരിപ്പിക്കണമെന്ന് പാർട്ടി തീരുമാനിച്ചാൽ അത് ജലീൽ തുരുത്തിയിലേക്കും പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ചാല വാർഡും ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. ചാല വാർഡിൽ നിന്നും ഇതുവരെ ഒരു പേരും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
എന്നുള്ളതാണ് അത്ഭുതം. കൃത്യമായി പറയുകയാണെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഉറച്ച കോട്ടയായ ചാലാബാഡിൽ ആര് ആര് മത്സരിക്കണമെന്ന് പോലും അവിടെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അങ്ങനെയുള്ള പേരുകൾ പോലും ഉയർന്നു വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പുറത്തു നിന്നുള്ള ഒരാളെ, മുസ്ലിം ലീഗിന്റെ നേതൃത്വം പുറത്തു നിന്നുള്ള ഒരാളെ അവിടെ മത്സരിപ്പിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം ആ ചാലാവാടിൽ നിന്നും ആരും മുന്നോട്ട് വന്നില്ലെങ്കിൽ സ്വാഭാവികമായും പുറത്തു നിന്നുള്ള ഒരാളെ അവിടെ മത്സരിപ്പിക്കേണ്ടതായി വരും. അതുപോലെ ചാലാക്കുന്ന് എസ് ടി റിസർവ്ഡ് വാർഡാണ്. തളങ്കര സ്വദേശിനിയായ ഒരു എസ് ടി യുവതി യുവതിയായിരിക്കും അവിടെ മത്സര രംഗത്തുണ്ടാകുക. അതുപോലെ തന്നെ പതിനാറാം വാർഡ് തുരുത്തി സായിന സലീമിന്റെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. നേരത്തെ ചെങ്കള പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന സായി സായിന സലീമിനെ ഭരണ ഭരണ രംഗത്തുള്ള പരിചയത്തെ മുൻനിർത്തിയാണ് കാസർഗോട്ട് വോട്ട് ചേർക്കപ്പെടുകയും പിന്നീട് ഈ തുരുത്തി എന്ന സ്ഥലത്ത് സ്ഥാനാർത്ഥിയായി പേരുകൾ ഉയർന്നു വരികയും ചെയ്തത്. ഇതിനിടയിൽ വലിയൊരു വിവാദമുണ്ടായിരുന്നു. ഇരട്ട വോട്ടുമായി ബന്ധപ്പെട്ട് വലിയൊരു വിവാദമുണ്ടായിരുന്നു. സായിന സലീമിന് ചെങ്കള പഞ്ചായത്തിലും അതുപോലെ കാസർഗോഡ് മണ്ഡല കാസർഗോഡ് നഗരസഭയിലും വോട്ടുണ്ട് എന്ന രീതിയിലുള്ള ഒരു വലിയ വിവാദമുണ്ടായിരുന്നു. എന്നാൽ ആ വിവാദം ഏതാണ്ട് അസ്തമിച്ച രീതിയിലാണ് കാണുന്നത്. പതിനേഴാം വാർഡ് കൊല്ലമ്പാടി, കൊല്ലമ്പാടിയിൽ ഖൈറുന്നിസ മജീദിന്റെ പേരാണ് അവിടെ ഉയർന്നു കേൾക്കുന്നത്. വാർഡ് വാർഡിലെ തന്നെ അംഗം, വാർഡുകാരി എന്നുള്ള പരിഗണന ഖൈറുന്നിസ മജീദിന് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഷക്കീല മജീദ് എന്ന വനിതയുടെ പേരും കൊല്ലമ്പാടിയിൽ ഇപ്പോൾ ഏറ്റവും അവസാനം ഉയർന്നു വന്നിട്ടുണ്ട്. കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ നഗരസഭയുമായി ബന്ധപ്പെട്ടും വലിയ പരിചയമുള്ള ഒരു വ്യക്തിയാണ് ഷക്കീല മജീദ്. പക്ഷേ അവർക്കുള്ള പോരായ്മ എന്തെന്നാൽ ആ വാർഡുകാരിയല്ല എന്നുള്ള ഒരു പോരായ്മ ഷക്കീല മജീദിന് ഒരു സാധ്യത അല്പം കുറക്കുന്നുണ്ട്. എന്നാലും അവരുടെ അനുഭവ പരിചയം അവരുടെ അനുഭവ പരിചയം ആ സാധ്യത തള്ളിക്കളയാനും സാധിക്കുകയില്ല. ഖൈറുന്നിസ മജീദ് അതുപോലെ ഷക്കീല മജീദാണ് കൊല്ലമ്പാടിയിൽ സാധ്യതാ ലിസ്റ്റിലുള്ളത്. അതുപോലെ പതിനെട്ടാം വാർഡായ പച്ചക്കാടും ഇതുവരെ ഒരു ധാരണയിലെത്താൻ സാധിച്ചിട്ടില്ല. ആരുടെ പേരുകളും ഇപ്പോൾ ഉയർന്നു വരുന്നില്ല. ഇപ്പോൾ ആ വാർഡ് തലത്തിലുള്ള സംസാരങ്ങളിൽ പോലും ഒരാളെ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പച്ചക്കാട് അങ്ങനെ ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. പത്തൊമ്പത് ചെന്നിക്കര എന്തായാലും മുസ്ലിം ലീഗിന് വലിയ പ്രതീക്ഷയില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ ഒരു പേരോ മറ്റു കാര്യങ്ങളോ ഉയർന്നു വന്നിട്ടില്ല. ഇരുപത് പുലിക്കുന്ന് പുലിക്കുന്ന് വാർഡും കൊർക്കോട് വാർഡും ഇത് രണ്ടും ബി ജെ പിയുടെ വാർഡായത് കൊണ്ട് അവിടെയും മുസ്ലിം ലീഗിന്റെ ഒരു അല്ലെങ്കിൽ യു ഡി എഫിന്റെ യു ഡി എഫിന്റെ ഭാഗത്തു നിന്ന് ഒരു സ്ഥാനാർത്ഥികളും ഉയർന്നു വന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇരുപത്തിരണ്ട് fish market ward Muslim League വലിയ പോരാട്ടം പ്രതീക്ഷിക്കുന്ന ഒരു വാർഡ്. പക്ഷേ റാഷിദ് പുരാണം എന്ന അതികായകനെ വീഴ്ത്തുക എന്നുള്ളത് വലിയ വെല്ലുവിളിയായിട്ടാണ് മുസ്ലിം ലീഗ് കരുതുന്നത്. പക്ഷെ എന്നിരുന്നാലും അതിനോടൊപ്പം ചേർന്ന് അതിനോടൊപ്പം നിൽക്കാൻ സാധിക്കുന്ന ജാഫർ ഫോട്ടോ ഫോട്ടോഡിനെയാണ് അവിടെ മത്സര രംഗത്ത് മുസ്ലിം ലീഗ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. ഒറ്റ പേരിൽ അവിടെ ഒതുങ്ങിയിരിക്കുകയാണ്. ജാഫർ ഫോർട്ട് റോഡാണ് ഇരുപത്തിരണ്ടാം ഫിഷ് മാർക്കറ്റിൽ മുസ്ലിം ലീഗ് പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തിമൂന്നാം വാർഡ് തെരുവത്ത് തൊട്ടാൻ അബ്ദുറഹ്മാൻ തന്നെയാണ് സ്ഥാനാർത്ഥി എന്ന് ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. അതൊരു പ്രഖ്യാപനം പോലെ വന്നു കഴിഞ്ഞു. തൊട്ടാൻ അബ്ദുറഹ്മാൻ മറ്റ് മറ്റ് അവിടെ മാറാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. തൊട്ടാൻ അബ്ദുറഹ്മാനെ ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇരുപത്തിനാല് ഹൊന്നമൂലയിൽ ബുഷ്ര എന്ന വനിതയുടെ പേരാണ് കേൾക്കുന്നത്. ബുഷ്രയെ മറ്റൊരു വാർഡിൽ മത്സരിപ്പിക്കാനുള്ള സാധ്യത മുന്നിലുണ്ടായിരുന്നു. പക്ഷേ ഒന്നാം ഒന്നാം മൂല പിടിച്ചെടുക്കണമെന്നൊരു ഉദ്ദേശത്തോടെയാണ് ബുഷ്രയെ അവിടെ രംഗത്തിറക്കുന്നത്. ചാലാക്കുന്നിലേക്ക് ചാലാക്കുന്നിലേക്കോ പച്ചക്കാടിലേക്കോ ബുഷ്രയെ കൊണ്ടുപോകണമെന്ന ഒരു ആഗ്രഹം മുസ്ലിം ലീഗിനുണ്ടായിരുന്നു. പക്ഷേ ഒന്നാം മൂലം തന്നെയാണ് ബുഷ്രയ്ക്കുള്ള സാധ്യത എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കമ്പ്യൂട്ടർ മൊയ്തീൻ എന്ന ജനകീയ നേതാവിന്റെ വാർഡാണ്. കഴിഞ്ഞ രണ്ട് തവണയും മുസ്ലിം ലീഗിൽ നിന്നും മാറിപ്പോയ വാർഡാണ്. അത് തിരിച്ചു പിടിക്കാനാണ് ബുഷ്രയെ രംഗത്തിരിക്കുന്നത്. കമ്പ്യൂട്ടർ മൊയ്തീന്റെ ഭാര്യയെ തന്നെയാണ് ഇത്തവണ അവിടെ രംഗത്തിറക്കിയിരിക്കുന്നത്. വലിയ രീതിയിൽ അത് വലിയൊരു പോരാട്ടം തന്നെയായിരിക്കും. ഒരുപക്ഷെ കാസർഗോഡ് നഗരസഭയിൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വാർഡുകളിലൊന്നാണ്. അവിടുത്തെ തിരഞ്ഞെടുപ്പ് ഫലം അറിയാൻ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വാർഡാണ്. പക്ഷേ കമ്പ്യൂട്ടർ മൊയ്തീൻ എന്ന ജനകീയനെ വീഴ്ത്താൻ സാധിക്കുമോ എന്ന് അത് കണ്ടു തന്നെ അറിയേണ്ടതാണ്.